ഹലോ, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേയായി ലോങ് വീഡിയോ ആയിട്ട് വരാത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കോഴിക്കോട് ഹൈലൈറ്റിലേക്ക് പോവാണ്. എല്ലാവരും എന്ന് വെച്ചാൽ ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തിമാരും പിന്നെ മക്കൾസും എല്ലാവരും കൂടെ കേട്ടോ. അപ്പോൾ നമ്മളൊരു പിന്നെ വണ്ടിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ ടാക്സി വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പത്ത് പതിനൊന്ന് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയ പാടെ എല്ലാവരും കൂടെ നേരെ അങ്ങോട്ടേക്ക് എൻട്രൻസിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നേരെ പോയത് കോണിൻ്റെ ഏരിയയിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബട്ടറും സോൾട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു ഈ കോണ്. അപ്പോൾ എല്ലാവരും കൂടെ ഓരോന്നൊക്കെ വാങ്ങി, മക്കൾസൊക്കെ ഓരോന്നൊക്കെ വാങ്ങി എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചിട്ടോ. ഇത് പെട്ടെന്ന് പ്ലാനാക്കിയിട്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു രണ്ട് വർഷം പഴക്കമുണ്ട് വീഡിയോന്. അപ്പോൾ ഇതാ പിന്നെ ഇഷല് ചെറുപ്പത്തിലാണ്, ഇപ്പം മോക്ക് മൂന്ന് വയസ്സായിട്ടുണ്ട്. പിന്നെ എൻട്രൻസിൽ തന്നെ ഒരു സ്പിൻ വീലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ ഒരു പതിനഞ്ച് ശതമാനത്തിൻ്റെ ചിക്കോസിൻ്റെ ഒരു കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ സാമ്പിളൊക്കെ തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഓരോന്നൊക്കെ വെച്ചിട്ട് ഇരുന്നൂറ് ഗ്രാമൊക്കെ വെച്ച് വാങ്ങി. പിന്നെ ഇതാ ചോക്കോച്ചി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. പിന്നെ മക്കൾസിന് ട്രെയിനിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ ട്രെയിനിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷതേ ഇയൂസും പിന്നെ എന്നൂസൊക്കെ കൂടെ പിന്നെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് സുഡിയോയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരും കസിൻസും എല്ലാവരും കൂടെ ആകുമ്പോൾ സുഡിയോയിലൊക്കെ പോയി ഇങ്ങനെ കറങ്ങി തിരിയാൻ നല്ല രസമാണ്. അങ്ങനെ അതാ നേരെ കയറി ഓരോന്നൊക്കെ നോക്കി, പിന്നെ ഫുഡ് വെയറും അതേപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങി നെസ്റ്റോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ ടൈമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നേരെ നെസ്റ്റോയിലേക്ക് കയറി. പിന്നെ ഞങ്ങൾ ഓരോ സെക്ഷനായി ഓരോ ഗ്യാങ്ങായി ഓരോ ഭാഗത്തേക്ക് പോവാണ്. പിന്നെ ഉമ്മമാരെല്ലാവരും കൂടെ പിന്നെ പാത്രത്തിൻ്റെ സെക്ഷന്, ഞങ്ങൾ മറ്റേ എന്താ പറയുക കോസ്മെറ്റിക്സ്, ചോക്ലേറ്റ് ആ സെക്ഷന്. പിന്നെ ഇത് എൻ്റെ ഒരു വികാരമാണ് കേട്ടോ, എവിടെ പോയാലും ഓവണൊന്ന് നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമാണ്, അതൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാല്ല ഏകദേശം ഒരു അറുപത് ലിറ്ററിൻ്റെ ഒരു ഓവൺ വാങ്ങണമെന്നുണ്ട്. ഇൻഷാല്ല അടുത്ത് തന്നെ വാങ്ങും. പിന്നെ ഇതാ കുക്കറിൻ്റെ സെക്ഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുക്കറിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിയ ശേഷം മക്കൾസിനൊക്കെ കാലൊക്കെ കയക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ട്രോളിയിലൊക്കെ ഇരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം സാധനമൊക്കെ എടുത്ത് നേരെ ബില്ലിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അധികവും ഫ്രോസൺ ഐറ്റം പിന്നെ ന്യൂട്ടെല്ല അങ്ങനത്തെ ഒക്കെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ലിഫ്റ്റ് കയറി മേലയിലേക്ക് പോവാണ്, ഫുഡ് കോർട്ടിലേക്ക്. അപ്പോൾ ആ ഫുഡ് കോർട്ടിലെത്തി മക്കൾസൊക്കെ എന്താ പറയുക അവിടെ ഇരുന്നിട്ടാകെ മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഫുഡ് വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചിട്ട് പിന്നെ ഓരോ ഐറ്റമായിട്ടാണ് കേട്ടോ വാങ്ങിയത്. സ്നാക്സ് ഐറ്റം, പിന്നെ അതേപോലെ സ്നാക്സൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒപ്പം നല്ല റേറ്റും ആയിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി ചായ ആയിരുന്നു. പിന്നെ മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റീംഡ് മോമോസും ഫ്രൈഡ് മോമോസും ആണ് കേട്ടോ. അതും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളുണ്ട് കേട്ടോ, യൂസ്. എവിടെ പോയാലും ദോശ അല്ലാണ്ട് വേറെ ഒന്നും കഴിക്കില്ല ആള്. അപ്പോൾ ഓക്കുള്ള ദോശയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ പൂത്ത വരുമ്പോൾ ബീച്ചിൽ നിന്ന് കല്ലുംകായി നിറച്ചൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പൂത്ത എല്ലാവർക്കും ഓരോന്നായി തരുന്നുണ്ട്. പിന്നെ മൗസിൽ നിന്ന് അവിൽ മിൽക്ക് കൂടെ വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഫ്ലേവർ ആയിരുന്നു കേട്ടോ. ഫ്ലേവർ ഏതാണെന്നൊക്കെ മറന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഹൈലൈറ്റ് പോയാൽ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അൽബേക്കിലെ പിന്നെ ലോഡഡ് ഫ്രൈസ്, നല്ല ചീസി ആയിട്ടുള്ള ചീസ് പുള്ളുള്ള അടിപൊളി ഫ്രൈസാണ്. പിന്നെ അങ്ങനെ അതുകൂടെ വാങ്ങിയിട്ടുണ്ട്. ടു ഫോർട്ടി നയൻ അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടേനു. ഏകദേശം ഒരു ആറു മണി ആറര ആ ടൈമിലൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. എല്ലാവരും കൂടെ വണ്ടിയിൽ നിന്ന് ഓരോ കഥകളും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ ആ യാത്ര. പിന്നെ നമ്മളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിൽ രാത്രിയായിട്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് ഫ്ലാഷിൻ്റെ അടുത്തേക്കാണ്, ഐശ്വര്യത്തിൻ്റെ. അവിടുന്ന് നേരെ എരിവും മധുരം കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു ഫ്ലാഷ് വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് രാത്രി ഇങ്ങനെ ഇരുന്ന് കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ എനിക്കതിലെ പീസൊന്നും ഇഷ്ടമല്ല. ബീട്രൂട്ടിൻ്റെ പീസ്, മറ്റേ പപ്പായൻ്റെ പീസൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല എന്താ പറയുക മിക്സാക്കിയിട്ട് കഴിച്ചിട്ടോ. പിന്നെ ഒരു ഓറഞ്ച് സർബത്തും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബീച്ചിൽ പോയാൽ എപ്പോഴും കുടിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി അവിടെ വരുന്ന വഴിക്ക് വെങ്ങാലിയിൽ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ലൈറ്റായിരുന്നു കേട്ടോ. ആ റോഡ് ഫുള്ള് ലൈറ്റായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. ഉത്സവമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു റോഡിലൊക്കെ ആയിട്ട്. അങ്ങനെ കുറേ നേരം പതുക്കെ പതുക്കെ നീങ്ങി നീങ്ങി ഞങ്ങൾ പോവാണ്. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇയൂസും എന്നോസും കൂടെ നല്ല ഡാൻസൊക്കെ ആണ് കേട്ടോ. രണ്ടാളും പാട്ടൊക്കെ പാടിയിട്ട് വണ്ടിയിലിരുന്ന് അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ബായ്.